ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും എന്താ എനിക്ക് പറയണ്ടേന്ന് അറിയത്തില്ല കേട്ടോ. നിങ്ങളെല്ലാം ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ്. നിങ്ങളൊക്കെ പറയത്തില്ല, നിങ്ങൾക്കൊന്ന് എത്ര ചെയ്തിട്ടും മുടി വളരുന്നില്ല, മുടി വളരുന്നില്ല. പേടിക്കണ്ട, ഒരു ടിപ്സും അല്ല പറയുന്നത് കേട്ടോ. ആരും പേടിക്കണ്ട, ഇട്ടെറിഞ്ഞിട്ടോടണ്ട. വീഡിയോയുടെ മുമ്പിൽ നിന്ന് ഇവിടെ ഒരു ഒടുക്കത്തെ മുടി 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 അല്ല, ടിപ്സ് അല്ല, ടിപ്സ് അല്ലാതെ മുടി വളർത്താം എന്നുള്ളത് ഒരു ചാനലിനകത്ത് ഒരു തിരുമേനി പറയുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോ നിങ്ങളുടെ എല്ലാം കണ്ടോണ്ടിരുന്നപ്പോ ദാ കയറി കിടക്കുന്നു. അടിപൊളി, ഞാൻ ചെയ്യാൻ തുടങ്ങി. നമ്മൾ പിന്നെ എന്തും കണ്ടാൽ ഓടി നടന്ന് ചെയ്യാനിരിക്കുവാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ ചെയ്യും, മുടിക്ക് വേണ്ടി എന്തും ചെയ്യും കേട്ടല്ലോ. എന്നും പറഞ്ഞ് കുറച്ച് ആലോചിക്കും, അത് ചെയ്താൽ കുഴപ്പമുണ്ടോന്ന് കേട്ടോ. ഇതൊരു കുഴപ്പമുള്ളതല്ല, നമ്മളെ കൊണ്ടാകാവുന്ന കാര്യമാണ്. നിങ്ങൾ ഇത് എന്താണേലും എന്താന്ന് വെച്ചാലും നിങ്ങളത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ മുടി കൊഴിച്ചിലുള്ളവര്, നര വരുന്നവര്, ഇവരെല്ലാം ഒന്ന് ചെയ്യുക കേട്ടോ. എത്ര നോക്കിയിട്ടും മുടി വളരാത്തവരുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഒന്ന് ഇതൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്സ് ഒന്നും അല്ല, ടിപ്സ് ഒന്നുമല്ല, അതോർത്ത് ഓടരുതേ എൻ്റെ പൊന്നു മക്കളെ. നിങ്ങൾ എന്നാണേലും ഓടരുതേ, എൻ്റെ ചാനലിൻ്റെ മുമ്പിൽ നിന്ന് ഓടി ഓടി പോവരുതേ. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, എൻ്റെ ചാനലിൻ്റെ അടുത്തുനിന്ന് പോകരുതേ. നിങ്ങളെല്ലാം വീഡിയോ കാണണം കേട്ടോ. അപ്പം ഇത് എല്ലാവർക്കും പ്രയോജനമുള്ളതാണ്, എല്ലാവരും കാണണം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. എനിക്കറിയാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. അതും പിന്നെ എൻ്റെ പാചകവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ ആൾക്കാർ എന്നോട്, സബ്സ്ക്രൈബേഴ്സ് എന്നോട് പറഞ്ഞ കാര്യങ്ങളും അവർക്ക് മറുപടി കൊടുക്കുന്നത്, ഹായ് പറയാനുള്ളവർ എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം എല്ലാവരും സന്തോഷവതികളായിട്ടിരിക്കുക കേട്ടോ. ഇന്ന് സെപ്റ്റംബർ അഞ്ചാ, ടീച്ചേഴ്സ് ഡേ അല്ലേ, അധ്യാപക ദിനമാ. അപ്പൊ എല്ലാ അധ്യാപകന്മാർക്കും എൻ്റെ പ്രധാനപ്പെട്ട അധ്യാപക ദിനാശംസകൾ. പണ്ട് പഠിച്ച് മുട്ടയിട്ട് നടന്നാലും എല്ലാവർക്കും അധ്യാപക ദിനാശംസകൾ തരുവാ കേട്ടോ. ടീച്ചർമാരെ എല്ലാവരും കാണുന്നുണ്ടല്ലോ കേട്ടോ, എന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. അങ്ങനെ നമ്മുടെ ഇളയ ആള് കോളേജിലോട്ട് പോകാൻ പോകുന്നു. ടാറ്റാ. ഇന്റേണൽ എക്സാം നടക്കുവാണ്. എന്തൊക്കെയാണോ എഴുതി വെക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. എന്തൊക്കെയോ മന്ത്രിക്കുന്നൊക്കെ ഉണ്ട്. കുറേ ആയില്ലേ അവൻ പോകുന്നതൊക്കെ കാണിച്ചിട്ട്. ശ്രീദേവി ചേച്ചിയാണ് എപ്പോഴും ചോദിക്കും, മോനെ എന്നാ കാണിക്കാത്തേ, വലിയ മോനെ എന്നാ കാണിക്കാത്തേ, വലിയ മോൻ ഇന്ന് വൈകിട്ട് വരും. കണ്ടോ നമ്മുടെ മഞ്ഞ ഓർക്കിഡ്, നമ്മുടെ അജിത നായറില്ലേ, നമ്മുടെ മൂത്ത ചേച്ചി, എൻ്റെ ചേച്ചി, ചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന മഞ്ഞ ഓർക്കിഡൊക്കെ കേട്ടോ. ഇതൊക്കെ കാണിച്ചിട്ട് കുറച്ചായില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇതാ കണ്ട ഇത്. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ സൈഡിൽ ഇത് കുറേ വർഷമായിരുന്നു, എൻ്റെ പ്രായമായെന്ന് തോന്നുന്നു ഇതിന് കേട്ടോ, ഈ സാധനം ഉണ്ടായി നിൽക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ നമ്മുടെ ദാ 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 എല്ലാവരും കഷ്ടപ്പെട്ട് കിടന്ന് കരയുന്നു. ദാ ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ ഈ ചെമ്പരത്തി. കഴിഞ്ഞ ദിവസം അമ്മ പറയാം, എടി ഇത് വെട്ടിക്കളയാ. ഞാൻ പറഞ്ഞത് നിറച്ച് മൊട്ടല്ലേ. ചില സമയത്ത് പൊട്ടത്തരങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ ഞങ്ങളുടെ അമ്മ, നിറച്ച് മൊട്ടല്ലേ. അപ്പം നോക്കിയപ്പോൾ ഇന്ന് ഇന്നലെ നോക്കിയപ്പോൾ നിറച്ച് ഇതാ ഇവിടെ ഒരു പൂവുണ്ട് കേട്ടോ, നിറച്ച് പൂ നിൽക്കുന്നു ചെമ്പരത്തിയുടെ. അപ്പം എന്നോട് പറയാ, ആ നീ പറഞ്ഞ ശരിയാണ്. എങ്ങനെയുണ്ട്? ഇങ്ങനെയൊക്കെയാണ് പ്രായം മുമ്പോട്ട് പോകുമ്പോഴുള്ള കുഴപ്പങ്ങൾ. അതൊരു വലിയ കുഴപ്പം തന്നെ അല്ലേ. പിന്നെ നമ്മുടെ പിന്നെ നമുക്കിതാ ഇത് കണ്ട, ഇത് ബഡാണ്, ബഡ നിറച്ചുണ്ടാകും കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട്. ഇതും നമ്മുടെ അയച്ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ ഈ ഓർക്കിഡ് കണ്ട, ഇതിലൊക്കെ നിറച്ച് പൂവായി, ഒത്തിരിയായി പൂ, ഒത്തിരി എണ്ണം ഉണ്ടായായിരുന്നു കേട്ടോ, ഞാൻ കാണിക്കാഞ്ഞതാ. ഉണ്ടോ, ഇതാണെങ്കിൽ നിറച്ച് പൂവാണേ, കാണാൻ പറ്റുന്നില്ല. എനിക്ക് പൊക്കം ഇല്ലാഞ്ഞിട്ടാണോ അതോ ഇതിന് പൊക്കം വെച്ചിട്ടാണോ, എന്താ സംഭവം എന്ന് നിങ്ങൾ തന്നെ പറ കേട്ടോ. ഇതാ കണ്ടോ, നിറച്ചുണ്ട്. നമ്മുടെ അവന്മാരെല്ലാവരും അവളുമാരെല്ലാവരും ഇതാ അങ്ങനെ എന്നെ നോക്കിയിരിക്കുക. ഞാൻ എന്നെ ഇവിടെ കാണിക്കുന്നതെന്ന് കേട്ടോ. കൂടൊക്കെ ചേട്ടനാ കഴുകിയേക്കുന്നതെന്ന് ഇന്നലെ ഞാനായിരുന്നു കഴുകി. ആർക്കാ സമയം എന്ന് വെച്ചാൽ അവരങ്ങ് കഴുകുക, അല്ലാണ്ട് ഇന്നവർ കഴുകണം അവർ കഴുകണം ഇവർ കഴുകണം അങ്ങനെയുള്ള പരിപാടിയേ വിടില്ല. അവരുടെ ഫുഡിൻ്റെ പാത്രം എല്ലാം അങ്ങനെ കിടപ്പുണ്ട്. നമ്മുടെ പക്രുക്കുട്ടൻ ഭയങ്കര ഉറക്കാട്ടോ. എടാ കള്ള, നീ ഉറങ്ങുമല്ലായിരുന്നോടാ? എന്നെ കണ്ടപ്പോ അല്ലേടാ നീ എഴുന്നേറ്റത്? ഏ, അവൻ്റെ കൂടെ അടിപൊളിയായില്ലേ. പക്ഷെ ഇവൻ ഈ കൂട് നല്ല അടിപൊളി കൂടാ കേട്ടോ. നോക്കിക്കേ, എന്നെ കണ്ട് ഉറക്കമെല്ലാം കഴിഞ്ഞ് അവനെ മുക്കറിടുന്നോ എന്താ അതിന് പറയുന്നത്, മൂരിയിടുന്നോ ഏതാണ്ടൊരു സാധനം പറയുമല്ലോ. അപ്പം അവൻ്റെ കൂടൊക്കെ ടൈലൊക്കെ ഇട്ട് സൂപ്പറാക്കി കണ്ടോ കണ്ടോ. ആ മതി മതി വാലൊക്കെ ഇട്ടാട്ടിയത്. ക്കാൻ തരാൻ പറ്റുമോ? ഏ, എൻ്റെ നാണം കെടുത്തുവോ എൻ്റെ കൂട്ടുകാരെ? ബാ ഒരു ഷെയ്ക്കാൻ. അയ്യോ അയ്യോ, താ ഇങ്ങോട്ട് താ. ദേഷ്യം കേട്ടോ, ഇതിനിടവഴി കൈ തരാൻ പാടാ. അവരുടെ കൂടിൻ്റെ രണ്ട് എല്ലാ സൈഡും ടൈലിട്ട് കേട്ടോ, കണ്ട അടിപൊളിയാക്കി മൊത്തം. ഇതൊന്നും ഞാൻ കാണിച്ചില്ലെന്ന് തോന്നുന്നില്ലേ, അതോ കാണിച്ചോ? പിന്നെ അതാ ഇവിടെയും കൂടെ ടൈലിട്ട് കേട്ടോ. ഇത് ഇത്ര കല്ല് മിച്ചം വന്നതായിരുന്നേ, അപ്പം നമ്മളിങ്ങോട്ടേക്ക് അങ്ങ് ഇട്ടു. ഇതാ ഇവിടെ ഫുള്ള്, ഇത് വേറൊരു ടൈല് കേട്ടോ. ഇവിടെ എല്ലാം ഫുള്ളാക്കി സൂപ്പറാക്കി നമ്മുടെ കൂടിൻ്റെ ചുറ്റുപാടും. ഇതാ പുറകിലും എല്ലാം ടൈലിട്ട് കേട്ടോ. ഇവർക്ക് സെപ്റ്റിക് ടാങ്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുള്ളാക്കി. പോയോട്ടെ അടുക്കളയിലോട്ട് പോട്ടെ, അവിടെ അല്ലേ നമ്മുടെ സ്വർഗം. ചെല്ലട്ടെ അടുക്കളയിൽ.
പൊക്കോളാനാ പറയുന്നത് കേട്ടോ. നമ്മുടെ രാവിലെ പുട്ടും പഴവും പയറും എല്ലാം കൂടെ കൂട്ടി മൃഷ്ടാനങ്ങ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങ് കഴിച്ചു. ഇതാ നമ്മുടെ നല്ല അയല, നല്ല സൂപ്പർ അയല പച്ചയ്ക്ക് വെക്കാൻ വേണ്ടി ഇതാ ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരപ്പാണ്, അല്ല അതിൻ്റെ അരപ്പ് ഇതല്ല, അതിൻ്റെ അരപ്പ് നോക്കട്ടെ, എവിടാന്ന് നോക്കട്ടെ. ഇതാണ് അതിൻ്റെ അരപ്പ്. ഇത് വറുത്തരച്ച് വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അരപ്പാണ് ഇത്. അപ്പം ഇതെല്ലാം ഒന്ന് ചേർത്ത് രണ്ട് സെക്ഷനായിട്ട് വെക്കട്ടെ. ഇത് വറക്കാൻ പുരട്ടി വെക്കാൻ വേണ്ടി വെച്ചേക്കുന്നു. അപ്പം ഇതൊക്കെ ഒന്ന് പുരട്ടി വെക്കട്ടെ. ഫസ്റ്റ് എല്ലാം കഴിച്ച് ദാ പാത്രമൊക്കെ കഴുകുന്നു.
കഴുകുക, പാത്രം കഴുകി വെക്കുക.
ആ പാത്രമെല്ലാം കഴുകി വെക്കുന്നു. അപ്പം ആ ഇനി പത്രം നോക്കാൻ പോന്നു.
ഇനി പത്രം നോക്കും. ആ പത്രം നോക്കാൻ പോവുക ഇനി. അടുത്ത.
അപ്പം നമ്മുടെ മീൻകറിയൊക്കെ ഞാൻ പോയി കുളിയെല്ലാം കഴിഞ്ഞു, മീനൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ കുളിക്കാൻ പോയത്. അപ്പൊ വറുത്തരച്ച് വെച്ച മീൻകറിയായി, പച്ച അരച്ച് വെച്ച, പച്ച അരയ്ക്കുക എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച് വെക്കുന്ന കറിക്കാണ് പച്ച അരയ്ക്കുക എന്ന് പറഞ്ഞത്. അത് റെഡിയായി. ഇപ്പൊ ദാ നമ്മുടെ മെഴുക്കോരട്ടിയും റെഡിയായി. മിക്സഡ് മെഴുക്കോരട്ടി. വെണ്ടയ്ക്കയുണ്ട്, ബീൻസിന്റെ അറ്റമുണ്ട്, പിന്നെന്തായിരുന്നു വഴുതനങ്ങ, നമ്മുടെ വഴുതനയിലെ വഴുതനങ്ങ അതുണ്ട്. എല്ലാം കൂടെ ചേട്ട അനിയന്മാരെയും കൊച്ചച്ചന്മാരെയും ചിറ്റപ്പന്മാരെയും എല്ലാം കൂടി ഇട്ടിട്ടൊരു അടിപൊളി മെഴുക്കുവരട്ടി. ഉപ്പുണ്ടോന്നൊന്നും നോക്കിയില്ല, ഉപ്പ് കുറവാന്ന് തോന്നുട്ടോ, നോക്കട്ടെ. ഉപ്പില്ല, ഏ ഉപ്പില്ല, ചൂട് ഉപ്പിടട്ടെ. അപ്പം അങ്ങനെയുള്ള കറികളെല്ലാം റെഡിയായി. കുറച്ച് പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ടേ, ഇന്ന് മൂത്തയാൾ വരുമല്ലോ, അപ്പം അവനുള്ള പുളിശ്ശേരിയുണ്ട്. ചേട്ടന് ചേട്ടനും ഞങ്ങൾക്കൊക്കെ മീൻകറി ഉണ്ടല്ലോ, മീൻകറി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഉപ്പിന് ഉപ്പ് വേണം, പുളിക്ക് പുളി വേണം, എല്ലാത്തിനും അതിനനുസരിച്ചുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മെഴുക്കുവരട്ടിയോ കറികളെല്ലാം ഓക്കെ ആവത്തുള്ളൂ അല്ലേ. അപ്പൊ നമുക്കിതിനെ എടുത്ത് ഒരു പാത്രത്തിലോട്ടാക്കാം. എടുത്തോണ്ട് വരട്ടെ. അപ്പൊ ദാ നമ്മുടെ മെഴുക്കുവരട്ടി ഇതിനകത്തോട്ടാക്കി കേട്ടോ. ദാ ഇനി നമുക്ക് ഇതിനെടുത്ത് അടച്ചങ്ങ് വെച്ചേക്കാവേ. അപ്പൊ ഇത്രയൊക്കെ കറി മതി. ഇന്ന് ഇത്രയൊക്കെ കറിയുടെ ആവശ്യമൊക്കെ ഉള്ളൂ. കൂടുമ്പോൾ കൂടുതൽ ആഡംബരങ്ങളൊന്നും വേണ്ടല്ലേ, ഇത്രയൊക്കെ മതി. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഡെയിലി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ശരിയല്ലേ പറഞ്ഞേ? മിക്കവാറും മിക്ക ദിവസങ്ങളിലും കറികളൊക്കെ ഉണ്ടല്ലോ. ഇത് നമ്മുടെ രണ്ട് സൈസിലെ മീൻകറിയുണ്ട്. പുളിശ്ശേരിയുടെ അറ്റം വേണമെങ്കിലൊക്കെ എടുക്കാം. പിന്നെ എന്താ മെഴുക്കുവരട്ടിയുണ്ട്, അച്ചാറുണ്ട്, കട്ടത്തൈരുണ്ട്. മതി. നമ്മുടെ കാര്യം ഒരു മുളകാണേലും നമുക്കൊക്കെ കഴിക്കാം. നമ്മളുടെ നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അതാ അല്ലേ, നമ്മൾ ആണുങ്ങൾക്ക് സപ്പോർട്ടായിട്ട് അവർക്ക് നല്ല രീതിയിൽ കൊടുക്കും. എന്നിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്കി അങ്ങ് എടുത്ത് തിന്നും. എന്തെങ്കിലും ദോശമാവ് കുറവാണെന്നുണ്ടെങ്കിൽ ഇന്നെനിക്ക് രണ്ട് മതി, വിശപ്പ് തീരെ ഇല്ല. അതേപോലെ ഇച്ചിരൂടെ ഗോതമ്പ് മാവോ എന്തെങ്കിലും എടുത്ത് വീണ്ടും ഉണ്ടാക്കാനുള്ള ആ ഒരു ഇതേ അത് നമുക്കതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ അതെടുത്ത് രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം തിന്നും. അങ്ങനല്ലേ നമ്മളെല്ലാ വീട്ടമ്മമാരും, ശരിയല്ലേ പറഞ്ഞത്? അപ്പൊ നമുക്ക് കാണാവേ. അപ്പോഴേ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു. ഞാൻ ഇന്നലെ രാത്രിയിൽ, ഇന്നലെ അല്ലല്ലോ, ഇന്നലെയല്ല, കഴിഞ്ഞ ഒരു ദിവസം രാത്രിയിൽ ഞാനിങ്ങനെ വീഡിയോ, ഓരോരുത്തരുടെ രാത്രിയിലാണല്ലോ വീഡിയോ കാണുന്നത്, കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് കാണാൻ ഇങ്ങനെ എടുത്തപ്പോൾ ഒരു വീഡിയോ വന്ന് കിടക്കുന്നേ. ഇവരെ കൊണ്ട് മുടി വെട്ടിച്ചാൽ അടിപൊളി പനങ്കുല പോലെ മുടി വളരും. ഏ ഈ നാളുകാരെ കൊണ്ട്, ഈ നാളുകാരുള്ള പുരുഷന്മാരെ കൊണ്ട് മുടി വെട്ടിച്ചാൽ പനങ്കുല പോലെ വളരുന്നതായിരിക്കും എന്നും പറഞ്ഞൊരു ഹെഡിങ് ഇങ്ങനെ കണ്ടേ. അപ്പൊ ഞാൻ ആദ്യം യാദൃച്ഛികമായിട്ടെടുത്ത് ഞാൻ ആ വീഡിയോ നോക്കി. അപ്പൊ ഞാനോർത്തു, ദൈവമേ, പുരുഷന്മാരെ തപ്പി പോണല്ലോ ഈ നാളുകാരുടെ. അന്നേരം ഞാൻ മനസ്സിലോർത്തു, ഈശ്വര, എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഇവിടുത്തെ ആരെങ്കിലും നാളുകാർ കാണണേ, ഏ അന്നെങ്കിലല്ലേ നമുക്ക് അറ്റം വെട്ടിക്കാൻ പറ്റൂ. നമ്മൾ വഴിയെ അന്വേഷിച്ചിങ്ങനെ ഞാൻ എന്നിട്ട് അപ്പൊ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇത് കണ്ടോ, ഇവരെ കൊണ്ട് പുരുഷ, അപ്പൊ നീ ഇനി അവരെ അന്വേഷിച്ച് നടക്കുവോ? ഏ അപ്പൊ നീ ഇനി ഇങ്ങനെ നടക്കുവോ എന്ന് ചോദിച്ചു തമാശ. ഞാൻ പറഞ്ഞു, അങ്ങനെ പോകാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. എന്റെ മുടി വെട്ടണേ ഈ നാളുകാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് വെട്ടാൻ പറ്റുമോ? നമ്മുടെ ഭർത്താക്കന്മാരും നമ്മുടെ പിള്ളേരും അല്ലാതെ നമുക്ക് നമ്മുടെ മുടിയെ പിടിപ്പിക്കാൻ പറ്റുമോ? വേണ്ടേ വേണ്ട, അവിഹിതം വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. അപ്പൊ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, ഈശ്വരാ, തുറന്നു നോക്കുമ്പോ ഇതിനകത്ത് കാണണേ ദൈവമേ, ഈ നാളുകാർ കാണണേ, നമ്മുടെ ഏതെങ്കിലും ഒരാൾ, ഈ മൂന്നാണുങ്ങളിൽ ഏതെങ്കിലും ഒരാൾ കാണണേന്നെല്ലാം ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ആ വീഡിയോ എല്ലാം തുറന്നു. തുറന്നപ്പോഴത്തേക്കൊണ്ടേ അവർ പറഞ്ഞ ഒരു നമ്പൂതിരിയുടെ ഒരു തിരുമേനിയുടെ വീഡിയോ കേട്ടോ. എന്നാ ശ്രീ മഹാലക്ഷ്മി അങ്ങനെ ഒരു വീഡിയോയാണ്, കാണാത്തവരുണ്ടെ പോയി കണ്ടോട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം എന്താണേലും. ആ അപ്പം തിരുമേനി പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ആദ്യം നാളുകാരുടെ അവിടെ നിൽക്കട്ടെ, തുറന്ന് വീഡിയോ തുറന്ന് കാണാൻ തുടങ്ങിയപ്പോ പറയുന്നത്, ഫസ്റ്റിലെ തന്നെ നമ്മളുടെ മുടി വളരണം എന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഉറങ്ങുന്ന ഉറങ്ങി എഴുന്നേറ്റ് കഴിയുന്ന ഉടനെ ആ കിടക്കപ്പായ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ അറ്റം നമ്മുടെ മുടിയുടെ അറ്റം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട് ഓം വഗ്നി രൂപായ നമഃ എന്നുള്ള മന്ത്രം മൂന്ന് തവണ ചൊല്ലണം. പക്ഷെ എനിക്ക് അതങ്ങോട്ട് പറ്റുന്നില്ല. കാരണം നമ്മൾ കിടക്കപ്പായ എഴുന്നേറ്റ് വരുമ്പോൾ കുളിക്കാതെയൊക്കെയല്ലേ ഇരിക്കുന്നത്. അതൊക്കെ ശരിയായ നടപടി എനിക്ക് പറ്റത്തില്ല. തിരുമേനി അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് തുടങ്ങുവാണ്. തുടങ്ങി തുടങ്ങി മന്ത്രം തുടങ്ങി കേട്ടോ. എന്താ ചെല്ലേണ്ടത്? നമ്മൾ നമ്മുടെ മുടി ആദ്യം ഇങ്ങനെ എടുത്ത് മുടിയുടെ അറ്റ ഇങ്ങനെ പിടിച്ചോണ്ട് ഓം വഗ്നി രൂപായേ നമഃ എന്താ? ഓം വഗ്നിരൂപായേ നമഃ. ഇത് മൂന്ന് തവണ നമ്മൾ ചെല്ലണം കേട്ടല്ലോ. അപ്പം നമ്മുടെ മുടിയുടെ വളർച്ച ഇരട്ടിക്കും. താരം പോ അല്ല താരനല്ലല്ലോ, എന്നാ ഇത് എന്താ മുടി കൊഴിച്ചില് പോകും, ഏ അകാല നര മാറിക്കിട്ടും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആർക്കും നഷ്ടമുള്ള കാര്യങ്ങളല്ലല്ലോ ഇത്. ദുർഗാദേവിയുടെ നാമമാണ്. നമ്മൾ സന്തോഷമായിട്ട് ചെല്ലണം കേട്ടോ. ഓം വഗ്നിരൂപായേ നമഃ കേട്ടോ. അങ്ങനെയാണ് ചെല്ലേണ്ടത്. അപ്പം ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് നമുക്ക് കുളിച്ചിട്ട് ചെല്ലിയാൽ മതി. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ നാളുകാരാണ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ആ നാളുകാര് ഏതൊക്കെയാ? ഈ പന്ത്രണ്ട് നാളുകാരുണ്ട് കേട്ടോ. മുടിയുടെ അറ്റം വിട്ട് നമ്മളിപ്പം ബ്യൂട്ടി പാർലറിലോ എവിടെയെങ്കിലുമൊക്കെ പോയി പിള്ളേരോ നമ്മൾ വലിയവരോ ആൾക്കാരെല്ലാം പോയി പാർലറിലൊക്കെ പോയി മുടി വെട്ടത്തില്ലേ? വെട്ടുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ നാളുകാരെ കൊണ്ട് വെട്ടിക്കാവുള്ളൂ. അവിടെ ചെന്നിട്ട് ഈ നാളുകാരുണ്ടോന്നല്ല ചോദിക്കുന്നത്. തിരുമേനി പറയുന്നത് ഇവിടുന്ന് ആ നാളുകാരെ കൊണ്ട് ശകലം ഇപ്പഴ പാല് വന്നല്ലേ വെട്ടിച്ചതിന് ശേഷം വേണം നമ്മൾ പിന്നെ പോയി വെട്ടാന്നാ പറയുന്നത്. പക്ഷെ അത് ഞാൻ ആലോചിച്ചപ്പോഴത്തേക്കും ലാസ്റ്റ് വെട്ടുക എന്ന് പറയുമ്പോൾ ലാസ്റ്റ് അല്ലേ വെട്ടണ്ടേ? അവര് വെട്ടിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ വെട്ടണ്ടേ? അത് കുഴപ്പമില്ല, അങ്ങനെ ചിലപ്പോൾ അങ്ങനെ പറ്റുമായിരിക്കും, അത് നമുക്കറിയത്തില്ല, അതിനെക്കുറിച്ച് എനിക്ക് ഇതറിയത്തില്ല. പക്ഷെ നമ്മളിപ്പോ അവിടെ ഒന്നും പോകുന്നില്ല. അതൊക്കെ പുറത്തു പോയി വെട്ടുന്നവരുടെ കാര്യം ആലോചിച്ചാൽ മതിയല്ലോ. നമ്മൾ നമ്മുടെ വീട്ടിൽ ഇരുന്ന് നമ്മൾ വെട്ടിക്കുമ്പം പന്ത്രണ്ട് നാളുകാർ വെട്ടിയ അടിപൊളിയായിട്ട് ഇരട്ടിച്ച് വളരുമെന്നാ. ഞാനിതെല്ലാം പരീക്ഷിക്കാൻ പോവാ. ഏഹ് ഇപ്പൊ തുടങ്ങി, പരീക്ഷിച്ച് തുടങ്ങി, വെട്ടിയില്ല, നാമം ചൊല്ലി തുടങ്ങി കേട്ടോ. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഇന്ന് ഷെയർ ചെയ്യാനിരിക്കുമായിരുന്നു. അപ്പൊ ഏതൊക്കെ നാളാന്ന് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു തരട്ടെ. ആരുടെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടോ നോക്കിക്കോട്ടോ. ഉത്രം, തൃക്കേട്ട, എൻ്റെ ചേട്ടനുണ്ട് തൃക്കേട്ട, ഞാൻ രക്ഷപ്പെട്ടു. ചിത്തിര, മകേരം, എൻ്റെ ഇളയ മോനുണ്ട്. അത്തം, അനിഴം, രേവതി, പുണർതം, തിരുവോണം, അശ്വതി, പൂരം, രോഹിണി. ഇത്രയുള്ള പന്ത്രണ്ട് നാളുകാര് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങളല്ല, അവിടെയും പെണ്ണുങ്ങളും പൊളികളും കുശുമ്പ് വരുത്തങ്ങൾ അതായിരിക്കും ഉദ്ദേശിച്ചല്ലേ. അങ്ങനൊന്നുമല്ല, പെണ്ണുങ്ങൾ അവിടെയും കൊള്ളത്തില്ല. ഏ പക്ഷെ ആണുങ്ങൾ വേണം അതിന്. ഇത്രയും നാളുകാർ കേട്ടോ. എല്ലാവരും എഴുതിയെടുത്തോണം. എടുത്തോ എല്ലാവരും? എഴുതിയെടുത്തില്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു തരാം ടീച്ചർ. പറയട്ടെ. ഉത്രം, തൃക്കേട്ട, ചിത്തിര, മകയിരം, അത്തം, അനിഴം, രേവതി, പുണർതം, തിരുവോണം, അശ്വതി, പൂരം, രോഹിണി.
എല്ലാവരും എഴുതിയെടുത്തോ? ഇത്രയുള്ള പന്ത്രണ്ട് നാളുകാര് കേട്ടല്ലോ. പന്ത്രണ്ട് നാളുകാര് വെട്ടിയാല് അടിപൊളിയായിട്ട് പനങ്കൊല പോലെ പോലെ. അത് കേട്ടപ്പോഴേ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടന്റെ നാളുണ്ട് ഇതിനകത്ത്, എന്റെ മുടി ശകലം കട്ട് ചെയ്ത് തരണം വെട്ടേണ്ട സമയത്ത് എന്ന് പറഞ്ഞു. ഓക്കേ, അതിന്റെ കാര്യം തീരുമാനത്തിലായില്ലേ? അടുത്തത് പറഞ്ഞേക്കുന്നത് കർത്തവാവ് ദിവസം, അമാവാസ്യ ദിവസം. ചേട്ടന്റെ ചിരി വന്നിട്ട് വയ്യ, ഇതൊക്കെ കേട്ടിട്ട് സഹിക്കുന്നില്ല ചിരിച്ച് കേട്ടല്ലോ. അപ്പൊ കർത്തവാവ് അമാവാസ്യ ദിവസം ഏ മുടി ഒരു കാരണവശാലും വെട്ടരുത്, ഭയങ്കര ദോഷാന്ന് കേട്ടോ, വെട്ടരുത്. പിന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ തലമുടി വെട്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ചൊവ്വയും വെള്ളി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ, എനിക്ക് ഇവിടെ അറിയാവുന്ന കാര്യം കേട്ടോ, ചൊവ്വയും വെള്ളി നഖം വെട്ടരുത്, മുടി വെട്ടരുത്, നഖം വെട്ടരുത് അതിനകത്ത് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പാലിക്കാറുണ്ട്, വെട്ടാറുമില്ല കേട്ടല്ലോ. പിന്നെ ഒരെണ്ണം പറഞ്ഞേക്കുന്നത്, സന്ധ്യാസമയത്ത് വിളക്ക് വെച്ച് കഴിയുമ്പം ഒരു കാരണവശാലും മുടി വെട്ടരുത്, മുടി ചീകരുത്. വിളക്ക് കെടുത്തതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ മുടി ചീകുവോ വെട്ടുവോ എന്താന്ന് വെച്ചാൽ, സന്ധ്യ കഴിഞ്ഞാൽ മുടി നമ്മൾ വെട്ടാറേ ഇല്ലല്ലോ, ഏ ചീകാറുമില്ല. രാത്രി കിടക്കുമ്പല്ലേ നമ്മൾ ചീകുന്നത്. അപ്പം വിളക്കണച്ചു വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല, ദോഷമില്ല എന്നാ പറഞ്ഞേക്കുന്നത്. അതും എല്ലാവരും നോക്കണം. പിന്നെ പറഞ്ഞിട്ടുണ്ട് ജന്മദിവസം, ജന്മദിനമുള്ള മാസം, അത് കറക്റ്റ് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് മുടി വെട്ടരുത്, ആ ദിവസം, ആ നക്ഷത്ര ദിവസം മുടി വെട്ടരുത്, നഖവും വെട്ടരുത്. ഇത്രയും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഞാൻ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യുമായിരുന്നു. അപ്പം നാം എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ, ഓം വഗ്നി രൂപായ നമഃ കേട്ടല്ലോ. എങ്ങനെയായിരുന്നു? ഇങ്ങനെ പിടിച്ച് മുടിയുടെ അറ്റത്ത് ഇങ്ങനെ പിടിച്ചോണ്ട് ചെല്ലണം മൂന്ന് പ്രാവശ്യം. അപ്പം കുറെ ആൾക്കാർ പറഞ്ഞായിരുന്നല്ലോ, ചേച്ചി മുടി എന്ത് ചെയ്തിട്ടും പൊഴിഞ്ഞോണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒത്തിരി ഇതാകണമെങ്കിൽ ഡോക്ടറെ കാണണം. ഈ ഒരെണ്ണം കൂടെ ഒന്ന് ചെല്ലി നോക്ക്, ഒരു മാസം കൊണ്ട് പ്രയോജനം കിട്ടുമെന്നാ കേട്ടോ പറഞ്ഞേക്കുന്നത്. എന്നിട്ടും ഭയങ്കരമായിട്ട് മുടി കൊഴിയുവാണെന്നുണ്ടെങ്കിൽ പോയി കാ പറയ, എന്തോ ഒരു ചീ ഒരിതാന്ന്, എന്താണേലും അതൊരു നല്ല ഇതല്ലെന്ന് എന്നും പറയുന്നുണ്ട് കേട്ടോ. അത് ചെന്ന് നല്ലതില്ലെന്ന് ഉദ്ദേശിക്കുന്ന തന്നെ എന്തെങ്കിലും ടെൻഷനോ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പൊഴിയത്തില്ലേ, അതിൻ്റെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. എന്നും പറഞ്ഞാരും വേറെ ടെൻഷനൊന്നും പിടിക്കണ്ട. പല കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിൽ വരും. തൈറോയിഡ് ഉണ്ടെങ്കിൽ മുടി കൊഴിയും. എപ്പോഴും കൊഴിഞ്ഞോണ്ടിരിക്കില്ല, തുടക്കത്തിൽ മുടി കൊഴിയും. പക്ഷെ തൈറോയിഡിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനൊന്നും പ്രശ്നമില്ല, അന്നേരമൊക്കെ വളരുമൊക്കെ ചെയ്യും. അതുകൊണ്ട് അതൊന്നും ടെൻഷൻ അടിക്കണ്ട. അപ്പം ഇതെല്ലാവരും നോക്കണം. നമുക്ക് കുളിച്ചിട്ട് മതി കേട്ടോ, കുളിച്ചിട്ട് ചെയ്താൽ മതി.
തിരുമേനി പറഞ്ഞേക്കുന്നത് ഉറക്കപ്പായേന്ന് എഴുന്നേറ്റ് ഈ മന്ത്രം ചെല്ലാം. എന്നാൽ ദുർഗാദേവിയുടെ അല്ലേ എന്താണേലും മന്ത്രം. അപ്പൊ കുളിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ ചെല്ലുന്നത്. നമ്മളെ നമ്മുടെ ഓരോ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടല്ലോ അല്ലേ. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതൊന്നും ഒരു പാടുള്ള കാര്യങ്ങളല്ലല്ലോ അല്ലേ. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോ ദാ എഴുതി വരുന്നു ഇങ്ങനൊരു സംഭവം. അപ്പൊ ചെയ്തൊക്കെ ഇതൊക്കെ നോക്കണം കേട്ടോ എല്ലാവരും. ഇതിനകത്ത് ഒരു കുഴപ്പമില്ല. അതാ ഞാൻ എഴുതി വെച്ചേക്കുന്നുണ്ടോ കണ്ടോ, ഇഷ്ടംമാതിരി പേപ്പറുണ്ട്. ഞങ്ങൾ ഞാനിങ്ങനെ എഴുതി ഓരോന്ന് പെട്ടെന്ന് കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ എഴുതി വെക്കും. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒത്തിരി പേര് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എടുക്കട്ടെ, ഹായ് പറഞ്ഞില്ല ഇന്ന് എന്നെ ശരിയാക്കുമെന്നാ പറഞ്ഞേക്കുന്നത്, പറയാം കേട്ടോ. അപ്പോഴേ ഞാൻ പോയി കമൻ്റ് ഒക്കെ പോയി നോക്കി കുറച്ചൊക്കെ ഇങ്ങനെ അപ്പം തന്നെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുവേ. അല്ല എനിക്ക് പേടി, എന്നെ എല്ലാവരോടും അടിച്ച് ശരിയാക്കും. സത്യമല്ലേ? എന്നോട് ആത്മാർത്ഥത കാണിക്കുമ്പോൾ ഞാൻ അതുപോലെ ആത്മാർത്ഥത തിരിച്ചും കാണിക്കണം, ശരിയല്ലേ? അപ്പൊ ചില അവസരങ്ങളിൽ നമുക്ക് ഹായ് ഒക്കെ പറയാൻ സമയം കിട്ടത്തില്ല, ചിലപ്പോൾ അങ്ങ് മറന്നു പോകും. അതൊക്കെയാണ് കേട്ടോ. മറക്കരുത്, എൻ്റെ അഹങ്കാരമാണ് മറക്കുക എന്നുള്ളത് അല്ലേ. നിങ്ങളാരും എന്നെ മറക്കുന്നില്ലല്ലോ, അപ്പം ഞാൻ മറക്കരുത്, അത് സത്യമായ കാര്യമാണ്. ആ അപ്പം ഞാൻ വായിക്കാം കേട്ടോ. പുഷ്പ അജിത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി റോസ്മ വാ റോസ്മേരി തേക്കുമ്പോൾ മുട്ട ചെയ്യാവൂ തേക്കും? ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് ഞാൻ ഗ്യാരണ്ടി, ഒരു കുഴപ്പമില്ല കേട്ടോ. റോസ്മേരി നമ്മളിങ്ങനെ ഇങ്ങനെ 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 ആക്കി രാത്രിയിലോ ഒക്കെ ആക്കി ഇങ്ങനെ ഇതാക്കിയിട്ട് കിടക്കുന്നു. മുട്ട ആഴ്ചയിൽ ഒന്നേ തേക്കുന്നുള്ളൂ കേട്ടല്ലോ, അന്ന് തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല. സുലു ആയൂബ്, ശരിയാണോ സ്പെല്ലിംഗ് ഒക്കെ ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. ഹായ് പറയണമെന്ന് പറഞ്ഞു. ചക്കരെ ഹായ്, ചക്കരമ്മ സുലു ആയൂബ് എന്നാണോ അല്ലെങ്കിൽ പറയണം കേട്ടോ. വിഷ്ണുപ്രിയ ചോ വിഷ്ണുപ്രിയക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി, രണ്ട് ദിവസം കിടപ്പിലായിരുന്നു, അതുകൊണ്ട് ചേച്ചിയുടെ വീഡിയോ കാണുന്നില്ല. എൻ്റെ പൊന്ന് ചക്കരെ, എൻ്റെ വീഡിയോ കണ്ടില്ലേലും സാരമില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ എന്താ സംഭവിച്ചത്? എന്ത് എന്തിൻ്റെ ആയിരുന്നു? എന്താ ടൂ വീലറാണോ കാറാണോ എങ്ങനായിരുന്നു? അതോ നടന്നു പോയപ്പോഴാണോ ആക്സിഡന്റ് ഉണ്ടായത്? ഒന്ന് വിവരമായിട്ടിടണേ, ഞാൻ പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. ഒരു കുഴപ്പം സംഭവിക്കത്തില്ല, നമുക്കെല്ലാവർക്കും നമ്മുടെ ദൈവമുണ്ട് കേട്ടോ. പിന്നെ കവീസ് മ്യൂസിക് പറയുന്നുണ്ട്, ജയയുടെ ഓരോ വാക്കുകളാണ് അതിനെ നല്ല വീണ്ടും വീണ്ടും ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഒരിക്കലും തളരരുത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, അവിടെ ഇരുന്നമ്മ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇങ്ങനെ പറയുന്നില്ലേ. അമ്മ പമ്മി വന്ന് നോക്കുമായിരുന്നു, ഇവൾ ആരോടായി പറയുന്നത്. ഞാൻ പറയുന്നു അവിടെ ഇരുന്നോ, ഒരു കുഴപ്പമില്ലെന്ന്. ഏ ആ തളരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഓരോ ജീവിതത്തിലും ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഒന്നും, അതൊക്കെ നമുക്ക് ഓരോ വിധിയാണ് ഓരോന്ന് വരുന്നത്. ഇനിയും വരാൻ നമുക്ക് ഓരോരുത്തർ എന്തും വരും എന്നുള്ള തയ്യാറെടുപ്പിൽ തന്നെ നമ്മളിരിക്കുക. അതിലൊന്നും നമ്മൾ തളരരുത്.
വിഷമമില്ലാതിരിക്കത്തില്ല. എന്താണേലും വിഷമം എല്ലാവർക്കും ഒരുപോലെ വരും. പക്ഷെ നമുക്ക് നമുക്ക് ജീവിക്കണ്ടേ, നമ്മൾ ജീവിക്കണം. അതുകൊണ്ട് അങ്ങനൊന്നും ഓർത്ത് വിഷമിച്ചിരിക്കരുത്. ഓരോ ജോലികളിൽ ഏർപ്പെടുക. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു രീതിയിലോട്ട് പോകുമ്പോൾ നമുക്ക് ഓരോന്ന് ആലോചിക്കാൻ പോലും നമുക്ക് സമയം കിട്ടരുത്. നമുക്ക് ഓരോന്ന് ആലോചിക്കാനുള്ള സമയം കിട്ടരുത്. കാരണം അതുപോലെ ജോലിയെടുത്ത് നടക്കുക. പുറത്തോട്ട് പോകേണ്ടി വരും, പുറത്തോട്ട് പോവുക. ഞാനാണേലും ഇപ്പോഴും ചേട്ടൻ പറഞ്ഞാൽ മീൻ മേടിച്ചോണ്ടൊക്കെ തരും. പക്ഷെ ഞാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇരിപ്പതാകും ഇല്ലേ? വണ്ടി ഓടിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എത്രയോ തൊണ്ണൂറ്റൊമ്പതിൽ വണ്ടി ഓടിച്ച് പഠിച്ച. അപ്പം നമ്മൾ ഇനി ഒരു മടി കാണിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ആക്റ്റീവ് ആകത്തില്ല, നമ്മൾ പോകും. അതിന് ചേട്ടന് യാതൊരു വഴക്കുമില്ല. നീ നിന്റെ കാര്യത്തിന് പൊക്കോ. ഏ നമ്മൾ പോകുന്ന പോവുക വരിക, നമ്മൾ വേറെ ഒന്നിനും പോവല്ലെന്നറിയാം അല്ലേ? ഇനിയിപ്പോൾ എന്തിനു പോവാനല്ലേ? മുതുക്കന്മാർ രണ്ട് ആമ്പിള്ളേരും ഏ ഇത്രയൊക്കെ ആയിടത്ത് അതിനു മുമ്പ് പോയിട്ടില്ല, പിന്നെയാണ് ഇനി പോകുന്നത് അല്ലേ? നമ്മുടെ ആൾക്കാർക്ക് നമ്മളെ അറിയാമല്ലോ, നമ്മുടെ ചേട്ടന്മാർക്കൊക്കെ. അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ ജോലികൾ നമ്മൾ തന്നെ പോവുക കേട്ടോ. അല്ലാണ്ട് അവർ ചെയ്തു വരും ഇവർ ചെയ്തു വരുമെന്നൊന്നും ഒരിക്കലും ഇരിക്കാൻ പാടില്ല. അടുത്തത് സുനിൽ കോശി, അല്ല സുനി സുനി കോശി പറയാണ്. ആ സുനി കോശി പറഞ്ഞ എന്താന്ന് ബിജീസ് കിച്ചണും പറഞ്ഞു കേട്ടോ. ബിജീസ് കിച്ചണും പറഞ്ഞു. ഞാൻ എഴുതിയപ്പോഴത്തേക്ക് തെറ്റ്. എനിക്ക് ആദ്യം ബിജിക്കുട്ടി പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഞാനപ്പൊ തമ്പനേലിന്റെ അകത്ത് എഴുതിയാ ഞാൻ നോക്കുന്നത്. കുഴപ്പമില്ലല്ലോ കുഴപ്പമില്ലല്ലോ എന്ന് ഞാൻ പറയുന്നുണ്ട് ബിജിക്കുട്ടിയോട്. അപ്പോഴും പറയുന്നുണ്ട് ദേഷ്യം വന്ന് കാണും ബിജിക്ക് വട്ട് കേസാന്ന് ഓർത്ത്. പിന്നെ എനിക്ക് പിടികിട്ടി താഴെ എഴുതിയേക്കുന്നതാണല്ലോ എന്ന്. അപ്പൊ അതുപോലെ തന്നെ സുനി കോശി എഴുതിയിട്ടുണ്ട്, ആരും കാണാതെ പോകരുതേ എന്നല്ലേ എഴുതിയത്. കാണാ ഞാൻ എഴുതിയത് തെറ്റായിരുന്നു, കറക്റ്റായ കാര്യമാണ്, പൊട്ട തെറ്റായിരുന്നു കേട്ടോ. എനിക്കിഷ്ടം അങ്ങനെയൊക്കെ പറയുന്നത്, തെറ്റ് ചൂണ്ടിക്കാട്ട്. പണ്ട് നമുക്ക് മലയാളത്തിലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തില്ലായിരുന്നോ തെറ്റ് ചൂണ്ടിക്കാട്ടുക? അത് തന്നെ പൊട്ടത്തരം ഞാൻ കാണിച്ചു വെക്കുമായിരുന്നു അല്ലേ? സ്വയം ആത്മഹത്യ ചെയ്തോ അങ്ങനെ ഒരു എപ്പോഴും വരാറുണ്ട്. ആത്മഹത്യ എന്ന് പറയുന്നത് സ്വയം ചെയ്യുമല്ലേ, ആ രണ്ട് വാക്കും കൂടെ വേണ്ടല്ലോ. എൻ്റെ മലയാളത്തിന് പൊട്ട, എൻ്റെ മലയാളത്തിന്റെ പേപ്പർ സാക്ഷരതാ നിർമ്മാർജ്ജനത്തിൽ നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പങ്കെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സാക്ഷരതാ സാക്ഷരതയാണ് നിരക്ഷരതയാക്കി വെച്ചത്. ടീച്ചർ ഫുൾ ക്ലാസ്സിൽ വായിച്ച് കേൾപ്പിച്ചു. അന്നേ കോമഡി മൊത്തം കാണിച്ച കൂട്ടത്തിലാണ് മൊട്ട മാർഗം തന്നായിരുന്നു. അടുത്തത് എന്നാ ബിജി, ആ ബിജിക്കുട്ടി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല. നിഷ ബിജി പറഞ്ഞേക്കുന്നത്, പാവൻ നിഷ പറയാണ്, പത്ത് വയസ്സുള്ള മോളുമുണ്ട് അഞ്ച് വയസ്സുള്ള മോനും ഉണ്ടെന്ന് കേട്ടോ അമ്മേ. ഏ അതൊക്കെ വെച്ചോണ്ടാണ് വ്ളോഗ് കാണുന്നത്. എൻ്റെ പൊന്ന് ചക്കരേ, ചേട്ടൻ്റെ വഴക്കൊന്നും എന്നെ കേൾപ്പിക്കല്ലേ, മോളെ നോക്കണം മോനെ നോക്കണം, എല്ലാ പണിയും കഴിഞ്ഞിട്ട് സമയമുള്ളപ്പോൾ മാത്രം വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അവരുടെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങളുടെയൊക്കെ വീഡിയോ. ഞങ്ങൾ പൈസ മേടിച്ചങ്ങ് പോകും. ഏ നിങ്ങൾ പാവങ്ങൾ കുഞ്ഞുങ്ങളെ നോക്കിയിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ മതി കേട്ടോ. അതുകൊണ്ട് അതിനകത്തൊന്നും എനിക്കൊരു സങ്കടവും ഇല്ല.
നമ്മുടെ കുട്ടനാടൻ ബ്ലോഗ്സേ വലിയ ഗമ ഇട്ടു കഴിഞ്ഞ ദിവസം, വ്യൂസ് ഒന്നും കിട്ടുന്നില്ല, ഞാൻ വീഡിയോ നിർത്താൻ പോവാന്നൊക്കെ അടിച്ച് പൊട്ടിക്കും ഞാൻ കേട്ടോ. ആഹാ വീരക്കുട്ടി അടിച്ച് പൊട്ടിക്കും. മര്യാദയ്ക്ക് വീഡിയോ എല്ലാം ഇട്ടോണം, വ്യൂസൊക്കെ കിട്ടും. കുട്ടനാടൻ ബ്ലോഗ്സിൻ്റെ കുട്ടനാടൻ്റെ അതൊന്നും എല്ലാവരും പോയി കണ്ടേ, ഇച്ചിരി വ്യൂസൊക്കെ കിട്ടട്ടെ കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കാണണം. നൂര വ്ളോഗ്സ് പാവം പുള്ളിക്ക ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എല്ലാം കാണുന്നതും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല കാര്യങ്ങളാണ് നൂര വ്ളോഗ്സൊക്കെ പറഞ്ഞു തരുന്നതും എല്ലാം. ഏ അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ നമ്മളെല്ലാവരും എന്തിനാ ഇതൊക്കെ ഓരോന്ന് ചെയ്യുന്നത്. എല്ലാവർക്കും ഓരോരോ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ, ഏൺ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് സമയം പോകാനുണ്ട്, കൂടുതലും ഏൺ കിട്ടാൻ തന്നെയാണ്. പിന്നെ ചുമ്മാ ചൊറിയും കുത്തി അവിടെ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല. ആരുടെയും പരദൂഷണോ ആരുടെ വീട്ടിലോ ഒന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് നമ്മൾ വ്ളോഗും എല്ലാം പിടിച്ച് നമ്മൾ നമ്മുടെ സമയവും കളയുന്നു. ആ കൂട്ടത്തിൽ നമുക്ക് എന്ത് കിട്ടുന്നു? എന്ത് കിട്ടുന്നു? ഏൺ കിട്ടുന്നു, പൈസ കിട്ടുന്നു. ഏ അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇനിയും തുടങ്ങാത്തവർ യൂട്യൂബിൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും തുടങ്ങുക. എല്ലാവർക്കും നമ്മൾ ഞാൻ സപ്പോർട്ടുണ്ട് കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. കുറേ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ എന്നേ ചെയ്തെന്ന്, കറക്റ്റാണ് കേട്ടോ. പുതിയ പുതിയ ആൾക്കാർ കയറി കയറി വരുമ്പോഴത്തേക്കും അവരോടും കൂടെ പറയുക കേട്ടോ. പിന്നെ ചിലപ്പോൾ ചിലവരൊക്കെ മറന്നു പോകത്തില്ലേ, വീഡിയോ പെട്ടെന്ന് കയറി കാണും, തമ്പനയിൽ കണ്ടിട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ ചിലവരൊക്കെ മറന്നു പോകും. അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്കിപ്പം മുപ്പത്താറായിരം മുപ്പത്തേഴായിരത്തി ആയി സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. ഭയങ്കര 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 സന്തോഷം. നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്, നിങ്ങളാണ് എനിക്ക് ഏണൊക്കെ വാങ്ങിച്ച് തരുന്നത്. എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. ആരും പൈസ കിട്ടുന്ന കാര്യം ഒന്നും പറയുന്നില്ലല്ലോ, എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, എല്ലാ മാസവും കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, ഭയങ്കര ഹാപ്പി തന്നെയാണ്. അല്ലാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെയും ഹാപ്പി തന്നെയാണ്. എപ്പോഴും നമുക്ക് പുറകിൽ നമ്മൾ ചിന്തിക്കുക, വന്ന വഴി ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണണം. ടാറ്റാ.